ദൈവം ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്, വല്ല അത്ഭുതമെങ്കിലും സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചന ശുശ്രൂഷയിലൂടെ ചില പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ ഇടപെടലുകൾ നിന്റെ ജീവിതത്തിൽ ഒരുക്കുന്നത് എളിമയിലേക്കും അനുതാപത്തിലേക്കും ഒരു പുതിയ ജീവിതത്തിലേക്കുമായിരിക്കട്ടെ. പലരുടെയും ആത്മീയ ജീവിതം തകരാനുള്ള കാരണം, പല ആത്മീയ ജീവിതങ്ങളിലും തകർന്നു പോകാനുള്ള കാരണം, ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ട് നിന്റെ ജീവിതത്തിൽ ദൈവാനുഭവം നഷ്ടപ്പെട്ട അവസ്ഥയിലല്ലേ. പ്രിയപ്പെട്ടവരെ, അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നത് മാനസാന്തരത്തിലേക്ക് നയിക്കണം, നിന്നെ എളിമയിലേക്ക് നയിക്കണം. നീ ദൈവത്തിന് വില കൊടുക്കാൻ തുടങ്ങണം, നീ കർത്താവിനെ അറിയാൻ തുടങ്ങണം, അനുഭവിക്കാനായിട്ട് തുടങ്ങണം. അങ്ങനെ അല്ലാത്ത അത്ഭുതങ്ങൾക്ക് പ്രസക്തിയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം പ്രവർത്തിക്കുന്നത് നീ എളിമപ്പെടുമ്പോഴാണ്. നീ എളിമയോടെ ദൈവത്തിനെ മുറുകെ പിടിക്കുമ്പോൾ കർത്താവ് ഒരു അത്ഭുതത്തിലൂടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങും. അല്ല എങ്കിൽ പ്രത്യേകത, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ച് ജനം അത്ഭുതങ്ങൾ സംഭവിച്ചിട്ട് അപ്പം തിന്ന് ഭവനങ്ങളിലേക്ക് പോയി. അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ച് കർത്താവിന്റെ പിന്നാലെ പോയി. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്ന മേഖലയാണ്, പലരും അത്ഭുതങ്ങൾ സംഭവിച്ച് തൃപ്തരായി അവരവരുടെ ലോകത്തിലേക്ക് മടങ്ങിയാണ്. ആർക്കും ദൈവത്തെ ആവശ്യമില്ല. അപ്പസ്തോലന്മാരുടെ മനോഭാവമാണ് അത്ഭുതങ്ങൾ സംഭവിച്ച് അവർ കർത്താവിന്റെ പിന്നാലെ പോയി. നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത് നീ ദൈവത്തിന് വേണ്ടി ജീവിക്കാനായിട്ടാണ്. നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും, അല്ലാത്ത അത്ഭുതങ്ങൾക്ക് അഭിഷേകമൊന്നുമില്ല. ദൈവം അത്ഭുതം പ്രവർത്തിച്ചിട്ട് നിന്റെ ആത്മീയ സ്ഥിതി എന്താണ്? പലരുടെയും പ്രത്യേകത, പല ജീവിതങ്ങളിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. അത്ഭുതം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? അത്ഭുതം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ഇനി ദൈവം ഇല്ല, അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിച്ചിട്ട് കാര്യമില്ല, പ്രാർത്ഥനയ്ക്ക് അർത്ഥമില്ല. അത്ഭുതം പ്രവർത്തിച്ചിട്ട് നിന്റെ ആത്മീയ സ്ഥിതി വളർന്നിട്ടില്ലെങ്കിൽ ആ അത്ഭുതത്തിന് നിന്നെ പുതിയ വ്യക്തിയാക്കാനായിട്ട് കഴിയില്ല. സമരിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. അവളുടെ ഉള്ളിൽ നിന്ന് അരൂപി വിട്ടുപോയി. അവൾ ദൈവത്തെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് അവൾ സിക്കാർ എന്ന പട്ടണത്തിലേക്ക് പോകുന്നത്. ആ ജനം മുഴുവൻ ദൈവത്തിലേക്ക് വരാൻ കാരണം അവളുടെ ഉള്ളിലെ പൈശാചിക ശക്തി വിട്ടുപോയി ദൈവത്തെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിച്ചതാണ്. ഈശോ മിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞവരെ, ദൈവം ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്, വല്ല അത്ഭുതമെങ്കിലും സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചന ശുശ്രൂഷയിലൂടെ ചില പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ ഇടപെടലുകൾ നിന്റെ ജീവിതത്തിൽ ഒരുക്കുന്നത് എളിമയിലേക്കും അനുതാപത്തിലേക്കും ഒരു പുതിയ ജീവിതത്തിലേക്കുമായിരിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്നെ എളിമപ്പെടുത്തട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്റെ മാനസാന്തരത്തിലേക്ക് നയിക്കട്ടെ. രണ്ട് കഥാപാത്രങ്ങളെ നമ്മുടെ മന മുന്നിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഒന്നാമത്തത് പത്രോസിൻ്റെയാണ്. അതായത് ലൂക്കായുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിലും വീണ്ടും നമുക്ക് കാണുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് തിബേരിയാസ് കടൽ തീരത്തും അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്.
അതായത് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് മീൻ കിട്ടാതെ നിരാശപ്പെട്ടിരിക്കുന്ന പത്രോസിൻ്റെ വഞ്ചിയിൽ ലൂക്കായുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ ഈശോ കയറുകയാണ്. ഈശോ കയറി അതിൻ്റെ ഇരുന്ന് വചനം പ്രസംഗിച്ച് പത്രോസിനോട് പറയുന്നുണ്ട്, വലതുവശത്തേക്ക് വലയെറിയുക. വല നിറ വല വലയെറിഞ്ഞ് മീൻ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പത്രോസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കും ആത്മശോധന ചെയ്താനുള്ള ദൈവത്തിൻ്റെ മുമ്പിൽ താഴ്മയോടെ നിന്ന്, ദൈവമേ ഞാൻ പാപിയാണ്, എന്നിൽ നിന്ന് അകന്നു പോകണമേ. എന്താണ് പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് പത്രോസിന് ഇങ്ങനെ ഒരു മനോഭാവം? അതായത് വലിയൊരു അത്ഭുതം, വലിയൊരു അത്ഭുതം തന്നെ, വഞ്ചി നിറയെ മീൻ കിട്ടി നിരാശയോടുകൂടി വീട്ടിലേക്ക് പോകേണ്ടവൻ്റെ വഞ്ചിക്കകത്ത് മീൻ നിറഞ്ഞപ്പോൾ പത്രോസിനൊരു കാര്യം മനസ്സിലായി, ദൈവം വലിയവനാണെന്നും താൻ നിസ്സാരനാണെന്നും. അത് പത്രോസിൻ്റെ എളിമയാണ്, പത്രോസിൻ്റെ ഏറ്റവും താഴ്മയാണ്. പിന്നീട് പത്രോസ് എല്ലാം ഉപേക്ഷിച്ച് ഈശോ മിശിഹായെ അനുഗമിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വലിയൊരു മീൻപിടുത്തം, വലിയൊരു അത്ഭുതം തന്നെ പത്രോസിനെ എളിയവനാക്കി. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ട്, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ട് ദൈവിക ഇടപെടലുണ്ടായിട്ട് നമ്മുടെ സ്ഥിതി എന്താണ്? ആത്മശോധന ചെയ്യേണ്ടതാണ്. നമ്മുടെ സ്ഥിതി ഇന്ന് ദൈവ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ട് നമ്മളെ അഹങ്കാരിയാക്കി മാറ്റിയിട്ടുണ്ടോ, അതോ എളിമയുള്ള വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. രണ്ടാമത്തത് തിബേരിയാസ് കടൽ തീരത്ത് വെച്ചാണ്. സമാനമായ രീതിയിൽ കുഞ്ഞെ നിങ്ങളുടെ കയ്യിൽ, കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതും ഉണ്ടോ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് വലതുവശത്ത് വലയെറിയുന്നു. അപ്പോൾ മീൻ കിട്ടുന്നു. നിറഞ്ഞ് മീൻ നിറഞ്ഞ് വഞ്ചിക്കകത്ത് നിറയുമ്പോൾ യോഹന്നാൻ പറയുന്നുണ്ട് അത് കർത്താവാണ്. ഉടനെ പത്രോസ് ചെയ്യുന്നത് എന്താ? എടുത്ത് ചാടുകയാണ്. ഈ അത്ഭുതം സംഭവിക്കുന്നത് ഈശോയിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്. പലരുടെയും ആത്മീയ ജീവിതം തകരാനുള്ള കാരണം, പല ആത്മീയ ജീവിതങ്ങളിലും തകർന്നു പോകാനുള്ള കാരണം, ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ട് നിന്റെ ജീവിതത്തിൽ ദൈവാനുഭവം നഷ്ടപ്പെട്ട അവസ്ഥയിലല്ലേ? ദൈവം ഇടപെട്ടിട്ട് നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് കാണിക്കുന്ന അവിശ്വസ്തതയല്ലേ? പ്രിയപ്പെട്ടവരെ, അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നത് മാനസാന്തരത്തിലേക്ക് നയിക്കണം, നിന്നെ എളിമയിലേക്ക് നയിക്കണം. നീ ദൈവത്തിന് വില കൊടുക്കാൻ തുടങ്ങണം, നീ കർത്താവിനെ അറിയാൻ തുടങ്ങണം, അനുഭവിക്കാനായിട്ട് തുടങ്ങണം. അങ്ങനെ അല്ലാത്ത അത്ഭുതങ്ങൾക്ക് പ്രസക്തിയില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുകയില്ല. വളരെ വേദനയോടുകൂടി പറയുന്നുണ്ട്. അപ്പോൾ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നത് വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയാണ്. അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നത് നിന്നെ ഒരു പുതിയ വ്യക്തിയാക്കാൻ വേണ്ടിയാണ്. വീണ്ടും ന്യായാധിപന്മാരുടെ പുസ്തകത്തിൻ്റെ അകത്ത് ഗിദെയോൻ എന്ന വ്യക്തിയുടെ അടുക്കിലേക്ക് ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് പറയുന്നുണ്ട്, ശക്തനായ മനുഷ്യ നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഉടനെ ഗിദെയോന്റെ മറുപടിയാണ് ന്യായാധിപന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ തിരുവചനം. ഗിദെയോൻ പറഞ്ഞു, അയ്യോ കർത്താവെ, ഇസ്രായേലിനെ രക്ഷിക്കാൻ എനിക്ക് എങ്ങനെ കഴിയും? മനാസയുടെ ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ്, എൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിസ്സാരനാണ് ആണ് ഞാൻ. കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം പ്രവർത്തിക്കുന്നത് നീ എളിമപ്പെടുമ്പോഴാണ്. നീ എളിമയോടെ ദൈവത്തിനെ മുറുകെ പിടിക്കുമ്പോൾ കർത്താവ് ഒരു അത്ഭുതത്തിലൂടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങും. അല്ല എങ്കിൽ പ്രത്യേകത, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ച് ജനം അത്ഭുതങ്ങൾ സംഭവിച്ചിട്ട് അപ്പം തിന്ന് ഭവനങ്ങളിലേക്ക് പോയി. അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ച് കർത്താവിൻ്റെ പിന്നാലെ പോയി. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്ന മേഖലയാണ്, പലരും അത്ഭുതങ്ങൾ സംഭവിച്ച് തൃപ്തരായി അവരവരുടെ ലോകത്തിലേക്ക് മടങ്ങിയ, ആർക്കും ദൈവത്തെ ആവശ്യമില്ല. അപ്പസ്തോലന്മാരുടെ മനോഭാവമാണ് അത്ഭുതങ്ങൾ സംഭവിച്ച് അവർ കർത്താവിൻ്റെ പിന്നാലെ പോയി. നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത് നീ ദൈവത്തിന് വേണ്ടി ജീവിക്കാനായിട്ടാണ്. നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും, അല്ലാത്ത അത്ഭുതങ്ങൾക്ക് അഭിഷേകമൊന്നുമില്ല. ദൈവം അത്ഭുതം പ്രവർത്തിച്ചിട്ട് നിന്റെ ആത്മീയ സ്ഥിതി എന്താണ്? പലരുടെയും പ്രത്യേകത, പല ജീവിതങ്ങളിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. അത്ഭുതം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? അത്ഭുതം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ഇനി ദൈവം ഇല്ല, അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിച്ചിട്ട് കാര്യമില്ല, പ്രാർത്ഥനയ്ക്ക് അർത്ഥമില്ല. അത്ഭുതം പ്രവർത്തിച്ചിട്ട് നിന്റെ ആത്മീയ സ്ഥിതി വളർന്നിട്ടില്ലെങ്കിൽ ആ അത്ഭുതത്തിന് നിന്നെ പുതിയ വ്യക്തിയാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാനസാന്തരത്തിലേക്കും അനുഗ്രഹത്തിലേക്കും ദൈവാനുഭവത്തിലേക്കും കടന്നു വരാനായിട്ട് കാരണമായിട്ട് മാറണം. അതുകൊണ്ടാണ് ലെഗിയോൻ എന്ന ആ വ്യക്തി, ലെഗിയോൻ ആവേശിച്ചിരുന്ന പിശാച് ബാധത്തിന്റെ ഉള്ളിൽ നിന്ന് പിശാച് വിട്ടുപോയപ്പോൾ വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇപ്പോൾ ജനം അത്ഭുതപ്പെടുന്നുണ്ട്. അവിടേക്ക് വരുന്ന ആളുകൾ കണ്ടിട്ട് അത്ഭുതസ്തബ്ധരായി. കാരണം പിശാച് ബാധിച്ചിരുന്ന മനുഷ്യൻ അവൻ സുബോധമുള്ളവനായി വസ്ത്രം ധരിച്ച് നിൽക്കുന്നു. അതൊരു അത്ഭുതം തന്നെയാണ്. അതേ സമയത്ത് തന്നെ അവിടെയുള്ള പന്നികൾ ചത്തുപോയി. ഇപ്പോൾ സാമ്പത്തികമായിട്ട് ചിന്തിച്ചു കഴിയുമ്പോൾ പന്നികൾ ചത്തുപോയത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഈ മനുഷ്യന്റെ ഉള്ളിക്കിടക്കുന്ന പിശാച് വിട്ടുപോയത് വലിയ അത്ഭുതമായിട്ട് അവർ കാണുന്നില്ല. പ്രിയപ്പെട്ടവരെ, അത്ഭുതം അടയാളങ്ങളും നിന്നെ പുതിയ വ്യക്തിയാക്കി മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ അതിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ആത്മാവിനെ നേടാൻ വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നത്. നിന്റെ ആത്മാവിനെ ദൈവം അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ ഉള്ളിൽ നിന്ന് പിശാച് പുറത്തിറങ്ങിയപ്പോൾ ദെക്കോപോളിസിൽ പോയി അവൻ പ്രസംഗിക്കുകയാണ്. അവൻ പ്രസംഗിക്കുന്ന ആരെക്കുറിച്ചാണ്? ഈശോയെക്കുറിച്ച്. അത്ഭുതം പ്രവർത്തിക്കുന്നത് ഈശോയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. അത്ഭുതം പ്രവർത്തിക്കുന്നത് ഒരു സുവിശേഷ പ്രസംഗം ജീവിതമായിട്ട് മാറ്റുക. അത്ഭുതം പ്രവർത്തിക്കുന്നതിന് വരും കാലഘട്ടങ്ങളിൽ സാക്ഷിയാകാൻ വേണ്ടിയാണ്. അല്ലാത്ത അത്ഭുതങ്ങളുടെ പിന്നാലെ ഓടുന്ന ഒരു പ്രവണത ഇന്നുണ്ട്.
ഞാൻ വിമർശിക്കുന്നതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അത്ഭുതം യേശുവിൻ്റെ സാക്ഷിയാക്കി നിന്നെ മാറ്റണം. പ്രിയപ്പെട്ട, അത്ഭുതം പുതിയ വ്യക്തിയാക്കി മാറ്റണം. സമരിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. അവളുടെ ഉള്ളിൽ നിന്ന് അരൂപി വിട്ടുപോയി. അവൾ ദൈവത്തെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് അവൾ സിക്കാർ എന്ന പട്ടണത്തിലേക്ക് പോകുന്നത്. ആ ജനം മുഴുവൻ ദൈവത്തിലേക്ക് വരാൻ കാരണം അവളുടെ ഉള്ളിലെ പൈശാചിക ശക്തി വിട്ടുപോയി ദൈവത്തെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിലേക്ക് യേശുക്രിസ്തു കടന്നു വരുന്നതിന് ഇടപെടലുകളെ അത്ഭുതമായിട്ട് കാണണം. എൻ്റെ ജീവിതത്തിൽ ദൈവാനുഭവം നിറയുന്നത് അടയാളമായിട്ട് മാറണം. അത് ഏറ്റവും വലിയ അത്ഭുതമാണ്. ഒരാത്മാവിൻ്റെ രക്ഷ തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതത്തിൽ യഥാർത്ഥ അത്ഭുതമെന്ന് പറയുന്ന കർത്താവിനെ, അതുകൊണ്ടാണ് മുടന്തനായവനെ മുടന്തനായവന് ജന്മനാ മുടന്തനായവനെ പത്രോസും യോഹന്നാനും സുഖപ്പെടുത്തുമ്പോൾ അവൻ ചെയ്യുന്നത് തുള്ളിച്ചാടി ദേവാലയത്തിലേക്ക് പോയി. അവൻ ദൈവത്തിന് നന്ദി പറയാൻ വേണ്ടി പോവുകയാണ്. പത്ത് കുഷ്ഠരോഗികൾ ഒരാൾ രക്ഷ സുഖം തിരിച്ചു വരുന്നതിൻ്റെ കാരണം അവന് രക്ഷ കിട്ടണം. അത്ഭുതത്തിലൂടെ അവൻ്റെ ആത്മരക്ഷയാണ് സംഭവിക്കുന്നത്. തിരിച്ചു വന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് അവൻ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ സാക്ഷിയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഈ ദൈവാനുഭവം നാമാൻ തിരിച്ചു വരുന്നത്, കുഷ്ഠം മാറി തിരിച്ചു വരുന്നത് ഇസ്രായേലിൻ്റെ ദൈവത്തെ ഏറ്റുപറയാൻ വേണ്ടിയാണ്. ഇസ്രായേലിൻ്റെ ദൈവമല്ലാതെ വേറൊരു ദൈവമില്ലെന്ന് അവൻ ഏറ്റുപറയുകയാണ്. ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് ദൈവത്തെ ഏറ്റുപറഞ്ഞ് ദൈവത്തിന് സാക്ഷിയായിട്ട് മാറുന്നതിന് വേണ്ടിയാണ്. ദൈവത്തിന് സാക്ഷിയുള്ളൊരു ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ്. ജീവിതകാലം മുഴുവൻ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നതിന് വേണ്ടിയാണ്. അത്ഭുതവും ജീവിത സാക്ഷ്യവും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ടായിരിക്കുന്നത്. അത്ഭുതം പ്രവർത്തിക്കുന്നത് ജീവിത സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയാണ്. ജീവിതകാലം മുഴുവൻ ദൈവത്തിന് സാക്ഷിയായിട്ട് മാറുന്നതിന് വേണ്ടിയാണ്. നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ തീരുമാനമെടുക്കണം, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടാൽ ഞാൻ ജീവിതകാലം മുഴുവൻ ദൈവത്തോട് ചേർന്നിരിക്കും, വിശ്വസ്തരായിട്ട് നിൽക്കും, ജീവിതകാലം മുഴുവൻ ദൈവത്തിന് സാക്ഷി. അതുകൊണ്ടാണ് ഈ ഹന്നായുടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ച് കിട്ടിയ അനുഗ്രഹമാണ് സാമുവേൽ. സാമുവേലിന് ദൈവത്തിന് കൊടുത്ത് ജീവിതകാലം മുഴുവൻ അവൻ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടണം. കാരണം ദൈവം തന്നതാണ്. അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കാനായിട്ട് അവളെ പ്രേരിപ്പിക്കുകയാണ്. അത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമർപ്പണമാണ്. അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ സമർപ്പണമുണ്ട്. ഞാൻ ജീവിതകാലം മുഴുവൻ എനിക്ക് എന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ ദൈവഭക്തനായിട്ട് ദൈവഭക്തിയായിട്ട് ജീവിക്കാം. ജീവിതകാലം മുഴുവൻ ദൈവത്തിന് സാക്ഷിയാകാം. ജീവിതകാലം മുഴുവൻ വചനമനുസരിച്ച് ജീവിക്കാം. ജീവിതകാലം മുഴുവൻ ഒരു വിശുദ്ധിയായിട്ട് ജീവിക്കാം. അതല്ലാതെ ഈ അത്ഭുതം കിട്ടി പിന്നെ നമുക്ക് ദൈവത്തെ വേണ്ടാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോകരുത്. അത്ഭുതം സംഭവിച്ച് ജീവിതകാലം മുഴുവൻ വിശ്വസ്തരായിട്ട് ജീവിക്കാനായിട്ട് കഴിയണം. പ്രിയപ്പെട്ടവരെ, ഓരോ ഇട ഇടപെടലുകളിലും ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്.
ദൈവം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോഴും വളരെയധികം ദൈവിക പദ്ധതിയുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ അനേക സ്ഥലങ്ങളിൽ ദൈവം ഇടപെടുന്നുണ്ട്. അതിനൊക്കെ പിന്നിലൊരു പദ്ധതിയുണ്ട്. അനേകം മാനസാന്തരങ്ങളിലേക്ക് അനേകം വ്യക്തികളെ ആത്മാക്കളെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ദൈവിക പദ്ധതിയുണ്ട്. പരിശുദ്ധ അമ്മ അനേകം ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അനേകം ഇടപെടലുകൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ നൽകുന്നതിന് പിന്നിലൊരു ദൈവിക സന്ദേശമുണ്ട്. പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളൊക്കെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. ഈ മാനസാന്തരത്തിലേക്ക് നമ്മളെ നയിക്കണം ഓരോ ഇടപെടലുകൾ. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നുണ്ട്, ഏതാനും ബലികൾ ബലി പീലാത്തോസ് രക്തം കലർത്തി വിവരം അത് മാനസാന്തരത്തിലേക്ക് നയിക്കണം. ഗോപുരം ഇടിഞ്ഞു വീഴുന്നത് ഒരു ഇടപെടലാണ്, അത് മാനസാന്തരത്തിലേക്ക് നയിക്കണം. ഓരോ ഇടപെടലിന് പിന്നിലും ദൈവിക പദ്ധതിയുണ്ട്. മൂന്നാമതായിട്ട് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഒരു പാപിയുടെ മാനസാന്തരമാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ബൈബിൾ സഭയിലെ അല്ലെങ്കിൽ ബൈബിളിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് ഒരു പാപി മാനസാന്തരപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു മനോഭാവം നമുക്ക് സ്വീകരിക്കാം. ജീവിതത്തിൽ യേശുവിന് സാക്ഷിയായിട്ട് തീരാനായിട്ട് കഴിയട്ടെ. ദൈവിക ഇടപെടലുകൾ മാനസാന്തരത്തിലേക്കും വിശുദ്ധിയിലേക്കും. കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത് നിന്റെ ആത്മാവിനെ ദൈവം അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, നമ്മുടെ ആത്മാവിന് വില കൊടുത്ത് ജീവിക്കാം. അങ്ങനെ യേശുവിനെ സാക്ഷിയാകാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ വിശുദ്ധിയോടെ ജീവിക്കാനുള്ള ഒരു അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ ആരാധന, ആരാധന. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുരിശിൻ്റെ സംരക്ഷണവും നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.